ഇന്ന് ഞാനൊരു സന്തോഷ വർത്തമാനാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കണത്. എറണാകുളത്ത് വച്ചിട്ട് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെയും പ്യുവർ ടച്ച് ആയുർവേദയുടെയും ആഭിമുഖ്യത്തില് വരുന്ന നവംബർ മാസം 8-ാം തീയതി ഒരു ദിവസത്തെ ഷുഗർ റിവേഴ്സ് ട്രെയിനിങ് കോഴ്സ് നടത്തുകയാണ്. രാവിലെ 8 മണിക്ക് തുടങ്ങും, വൈകിട്ട് 4 മണിക്ക് തീരും. അത് മാങ്കൂട്ടത്തിൽ ആർക്കാണെന്നുള്ള ബിൽഡിങ്ങിലാണ്, പൊന്നുരുന്നി റോഡിലാണ്, വൈറ്റലിലാണ്. എല്ലാവർക്കും വരാൻ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. വളരെ നാളുകൾക്ക് ശേഷമാണ് എറണാകുളത്ത് ഇതുപോലെ പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് ഈ ക്ലാസ്സിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ധാരാളം കണ്ടുമുട്ടിയിട്ടുണ്ടാവാം. നേരിട്ട് നമുക്ക് കണ്ടുമുട്ടാനോ ഒരു പഠനത്തിനോ അവസരം ഉണ്ടായിട്ടില്ല. ആ അവസരമാണ് ഇത്തവണ എറണാകുളത്ത് സംജാതമാകാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യണത് പ്രമേഹത്തെ കുറയ്ക്കുന്നതിനും പ്രമേഹത്തിനെ മാറ്റുന്നതിനും ആവശ്യമായിട്ടുള്ള പലതരം ഡയറ്റുകൾ പഠിപ്പിക്കുക, അത്തരം ആഹാരം ഉണ്ടാക്കി നിങ്ങളോട് കഴിപ്പിക്കുക, അത് ഉണ്ടാക്കാൻ പഠിപ്പിക്കുക. ഇതാണ് ഒരു പ്രധാന കാര്യം. രണ്ടാമത് പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ശരിയായ ഡയറ്റിലൂടെയും ശരിയായ എക്സസൈസിലൂടെയും മാത്രമേ ഷുഗറിനെ മാറ്റാൻ പറ്റുള്ളൂ, ഷുഗറിനെ കുറയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പഠിച്ചിട്ടുണ്ട്. അത് പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഷുഗർ റിവേഴ്സ് യോഗയാണ്. ഇരുന്നും നിന്നും കിടന്നും ചെയ്യുന്ന ലഘുവായോ നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന തരത്തിലുള്ള യോഗാസനങ്ങൾ. നമ്മുടെ ഓരോരോ രോഗങ്ങൾ, ഇപ്പൊ നമ്മളുടെ പെരിഫറൽ ന്യൂറോപ്പതി, കാലിനുണ്ടാവുന്ന പെരുപ്പ്, മരപ്പ്, സെൻസിറ്റിവിറ്റി കുറയല് തുടങ്ങിയ പ്രശ്നങ്ങൾ, അതുപോലെ റെറ്റിനോപ്പതി, കാഴ്ചക്കുറവ്, നെഫ്രോപ്പതി, മൂത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ക്രിയാറ്റിൻ, മൂത്രപ്പത, അങ്ങനത്തെ വിഷയങ്ങൾ, കാർഡിയാക് ഹൃദയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ ലിവർ, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ തുടങ്ങിയ വിഷയങ്ങൾ, പിന്നെ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങിയ ബ്രെയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സർവോപരി നമ്മളെയൊക്കെ ദുഃഖത്തിലാഴ്ത്തുന്ന ലൈംഗിക ശേഷിക്കുറവ്, സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ഇത്തരം ഷുഗർ റിലേറ്റഡ് ഡിസീസുകളെ കൂടി ഇല്ലാതെയാക്കാൻ ആവശ്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും പഠിപ്പിക്കണം. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിങ്ങനെ നൂറുകണക്കിന് ആളുകളെ കേരളത്തിലെ ട്രിവാൻഡ്രത്തും എറണാകുളത്തും അതുപോലെ കോഴിക്കോടൊക്കെ അനവധി പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഈ കോഴ്സിൽ പങ്കെടുത്ത് ഇത് കുറഞ്ഞും ഇത് മാറിയൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത് പിന്നെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. ബ്രീത്തിങ് എക്സസൈസിന്റെ പ്രധാന ആവശ്യം നമ്മളെ ന്യൂറോപ്പതിയെ തന്നെ ന്യൂറോപ്പതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, ന്യൂറോപ്പതിയെ കുറയ്ക്കാൻ വേണ്ടിയാണ്. അതുപോലെ ബ്രെയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ പ്രാണായാമവും അവിടെ ഷുഗർ റിവേഴ്സ് പ്രാണായാമവും അവിടെ പഠിപ്പിക്കുന്നുണ്ടാവും. പിന്നെ നാലാമത് നമ്മൾ ചെയ്യണത് കുറച്ച് മെഡിസിൻസ് ആണ്. മെഡിസിൻസ് വെച്ചാൽ പ്ലാന്റ് മെഡിസിൻസ് നിങ്ങൾക്കൊക്കെ അവൈലബിൾ, നാട്ടിൽ നമ്മുടെ കേരളത്തിൽ മുഴുവൻ അവൈലബിൾ ആയിട്ടുള്ള വളരെ ഫലപ്രദമായിട്ട് ഷുഗറിനെ കുറയുന്ന കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ ആവശ്യമായിട്ട് ചില സാധനങ്ങൾ ഇതെല്ലാം കാണിച്ചു തരും. കഴിക്കേണ്ട വിധങ്ങളും ഡോസേജും എല്ലാം പറഞ്ഞു തരും അവിടെ. പിന്നെ നമ്മൾ ചെയ്യണ ഒന്ന് സ്ട്രെസ് ഒരു പരിധിവരെ ഷുഗറിനെയും അതുപോലെ പ്രഷറിനെ കൂട്ടും.
അപ്പൊ അതിനെ കൂടി കുറച്ചാൽ മാത്രമേ നമുക്ക് എൻഡോക്രൈൻ സിസ്റ്റത്തെ നോർമലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുള്ള ചില മെത്തേഡുകൾ ഉണ്ടാവും. അതിന് സമഗ്രമായിട്ടുള്ളൊരു ഷുഗറിനെ എതിരെയുള്ള സമീപനമാണ്. ഷുഗർ നമ്മൾ വിചാരിക്കുന്ന ഒറ്റ മൂലി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന് കഴിച്ചോണ്ടോ ഇൻസുലിൻ എടുത്തോണ്ടോ മാത്രം മാറുന്ന രോഗമല്ല. ഇതൊരു നമ്മുടെ ശരീരത്തിലെ എല്ലാ സെല്ലുകളെയും ബാധിക്കുന്ന മെറ്റോകോൺട്രിയയിലെ ഊർജോൽപാദനത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു സമഗ്രമായ ഒരു രോഗമാണ്. അപ്പൊ അതിനെ നമുക്ക് സമഗ്രമായിട്ട് തന്നെ നേരിട്ടാൽ മാത്രമേ റിവേഴ്സ് സാധ്യമാവുള്ളൂ. സാധ്യമാവും. നൂറുകണക്കിന് ആളുകൾ ഇതുപോലെ ക്യാമ്പുകളിൽ പങ്കെടുത്ത് വളരെ ഫലപ്രദമായിട്ട് ഷുഗറും മുമ്പ് പറഞ്ഞ ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും കുറഞ്ഞും മാറി സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. മരുന്നുകൾ വെട്ടിക്കുറച്ചവരുടെ മരുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയ ആളുകൾ നിങ്ങൾക്ക് സാധിക്കും, സാധിക്കില്ല എന്നല്ല പറഞ്ഞത്. സമഗ്രമായ സമീപനം ആവശ്യമാണ്. അപ്പൊ അതിനുള്ളൊരു ക്ലാസ്സാണ് അവിടെ ഈ 8-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. ഷുഗർ ഒരു പാവം രോഗമല്ല, ഇതൊരു സൈലന്റ് കില്ലറാണ്. ഇതിനെ മരുന്ന് കഴിച്ചോ ഇൻസുലിൻ എടുത്തോ നിയന്ത്രണത്തിൽ നിർത്തിയിട്ട് നോർമലാക്കി നിർത്തിയിട്ട് മാത്രം കാര്യമില്ല. ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇങ്ങനെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ച് നിയന്ത്രണത്തിൽ നിർത്തുന്നവർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക്, ശരിയായ പ്രകൃതി ജീവനത്തിലേക്ക് വരികയാണ്. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെയും നാളെ നമുക്ക് ഇന്ന് വേറെ പ്രശ്നമൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, ഷുഗർ ഉണ്ടാവുള്ളൂ, രാവിലെ മറ്റൊരു ഗുളിക കഴിക്കേണ്ട കൺട്രോളിങ്ങിലൊക്കെ ആയിരിക്കും. പക്ഷെ നാളെ നമുക്ക് ഞാൻ പറഞ്ഞ തരത്തിലുള്ള പല രോഗങ്ങളും ഉണ്ടാവാം. ഉണ്ടായാൽ പിന്നെ റിവേഴ്സ് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അങ്ങനെ രോഗങ്ങൾ ഉള്ളവര് അത് മാറ്റിയെടുക്കാനും ഉണ്ടാകാത്തവര് നാളെ നമുക്ക് ഇത്തരം രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ട് പഠിച്ചിട്ട് ചെയ്യണത് നല്ലതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങളുടെ ചികിത്സാ ചെലവ് ഗണ്യമായിട്ട് വെട്ടിക്കുറയ്ക്കാൻ സാധിക്കും. സങ്കടകരമായ വസ്തുവാണ് സ്ഥലം കുറവാണെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കുന്നവർ നേരത്തെ നമ്മൾ വിവരം അറിയിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നേരിൽ കാണാം. ഷുഗറുമായിട്ട് നമുക്ക് പൊരുതാം, ഷുഗറിനെ നമുക്ക് പരാജയപ്പെടുത്താം. നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.